Hi hello welcome back to Shamnaz vibes. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ടേ ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ എൻ്റെ ചെറിയ മാമൻ്റെയും മാമൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഈ ഒരു ദിവസമല്ല, ഒരു മൂന്ന് ദിവസം മുൻപായിരുന്നു കേട്ടോ. വ്യാഴാഴ്ച ദിവസമായിരുന്നു അവർ വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നത്. വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഉപ്പാക്ക് ചെറിയൊരു ശ്വാസം മുട്ടൽ കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നതാണ്. ഉപ്പ പോരണില്ല. ഞങ്ങൾ ഉമ്മയും ഞാനും അനിയനും മക്കളും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഉപ്പാക്ക് ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നാണ്. അപ്പോൾ പിന്നെ ഉപ്പ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ അതേ ഒരു സംഭവം കണ്ടത്. അബി ഇപ്പോൾ ചെറുതായിട്ട് കൃഷിപ്പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള വാഴക്കന്നുകളാണ് കേട്ടോ ഇരിക്കണത്. ഇനി പറമ്പിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടണം. അങ്ങനെ ഞങ്ങളൊരു അഞ്ചരയ്ക്ക് ആകുമ്പോഴായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പാക്ക് ഉപ്പ അനിയനും രാവിലെ പച്ചക്കറിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് ഒന്ന് ഫ്രീ ആയതിന് ശേഷമാണ് ഇപ്പോൾ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കൂറ്റനാട് പോകണം. അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ട് വേണം മാമൻ്റെ വീട്ടിൽ പോകാൻ കേട്ടോ. അപ്പോൾ കൂറ്റനാട്ടേക്ക് കുഞ്ഞിമ്മ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉമ്മയുടെ ചെറിയ അനിയത്തി മക്കളും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം കൂറ്റനാട്ടുള്ളൊരു ആംജി വെഡ്ഡിങ് സെൻറ്ററിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടുന്ന് മാമിക്കുള്ള ചുരിദാർ ബിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉമ്മ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ചുങ്കിടിയുടെ ചുരിദാർ ബിറ്റാണ്, എനിക്കിഷ്ടമായിട്ടാ. പിന്നെ അതുപോലെ തന്നെ ദേ ഈ ഒരു ചുരിദാർ ബിറ്റ്, ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഉമ്മാക്ക് ഒരു ചുരിദാർ ബിറ്റ് നല്ല ഇഷ്ടമായി. അപ്പോൾ ഉമ്മ വിചാരിച്ചു ഒന്നിന്ന് മാമിക്ക് കൊടുക്കുക, ഒന്ന് ഉമ്മാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു ഉമ്മ. ആദ്യം ഇതൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് എടുത്തത് ഈ ഒരു ചുരിദാർ ബിറ്റാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് പീസ് ഉണ്ടായിരുന്നു, ഒന്ന് ഉമ്മാക്കും ഒന്ന് കുഞ്ഞിമ്മാക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ നോക്കുകയാണ് കേട്ടോ, എനിക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ. ഇനി പെരുന്നാളൊക്കെ അല്ലേ വരണത്. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഞാൻ എടുത്തില്ല കേട്ടോ, പിന്നെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി, അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി. അടുത്ത ഞങ്ങൾ പോണത് മാക്സ് വെഡ്ഡിങ് സെൻറ്റർ ആട്ടോ, കൂറ്റനാട് തന്നെ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ കുഞ്ഞിമ്മ വന്നിട്ടുണ്ടാവും, മുകളിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചപ്പോൾ. ഇവിടുന്ന് ഷർട്ടൊക്കെ എടുക്കാനാട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളധികം ഷർട്ടൊക്കെ എടുക്കാറുള്ളത് ഇത് ഇവിടെ തന്നെയാണ് കേട്ടോ, മാക്സ് വെഡ്ഡിങ് സെൻറ്റർ കൂറ്റനാടുള്ള. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞല്ലോ, വ്യാഴാഴ്ച ആയിരുന്നു അവർ വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് ഞങ്ങൾ ആരെയും വിളിക്കാനോ ഒന്നും സെലിബ്രേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം ചെറിയൊരു ഹോസ്പിറ്റൽ കേസിൻ്റെ ഒരു ടെൻഷനിലിരിക്കുകയായിരുന്നു എല്ലാവരും. അതുകൊണ്ട് തന്നെ പിന്നൊരു ദിവസം നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെയുണ്ട് ഞായറാഴ്ച രാവിലെയൊക്കെ ആയപ്പോണ്ട് മാമി ഗൂഗിൾ പേ ചെയ്ത് തരണം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും വിളിച്ചിട്ടുള്ള ഫംഗ്ഷനും നടത്താൻ പറ്റില്ല, അപ്പോൾ നിങ്ങളെന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചോ എന്നും പറഞ്ഞിട്ട് മാമിൻ്റെ ക്യാഷ് ഞങ്ങൾക്ക് അയച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് വേണ്ട, എന്തായാലും ഒരു ചെറിയൊരു സർപ്രൈസ് അവർക്ക് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാനും ഞങ്ങളും കുഞ്ഞമ്മയും കൂടിയിട്ട് പ്ലാൻ ചെയ്ത് പിന്നെ മാമനെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമിക്ക് അറിയില്ല ഞങ്ങൾ ചെല്ലുന്ന വിവരം. അങ്ങനെ ഡ്രസ്സൊക്കെ എടുക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ എത്തിയിട്ടുണ്ടായിരുന്നത് കെ ആർ ബേക്കറിയിലാണ് കേട്ടോ, കൂറ്റനാട് തന്നെയുള്ള. അപ്പോൾ ഇവിടുന്ന് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഉമ്മയും കുഞ്ഞമ്മയാണ് രണ്ടുപേർക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വക ഞാൻ കേക്ക് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് കേക്കൊന്നും ചെയ്യണില്ല. അപ്പോൾ പിന്നെ കെ കെ ആറിൽ തന്നെ കേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് കേക്കുകൾ ഇരിക്കുന്നുണ്ട്. ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ ഏത് കേക്ക് എടുക്കണം എന്നുള്ളത്. ഞങ്ങളുടെയൊക്കെ പേഴ്സണലെന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ട്രഫിളാണ്. പക്ഷേ ആ ഒരു കേക്ക് അവിടെ കണ്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ബാഞ്ചും എടുത്തു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ നല്ല അടിപൊളി മഴ കേട്ടോ. എന്ത് മഴ എന്ന് പറഞ്ഞാൽ അതുവരെ ഇങ്ങനെ ചെറുതായിട്ട് ചാറി നിൽക്കിയിരുന്നു. പിന്നെ ഉണ്ട് നല്ല മഴ ഉണ്ട് കനത്തു. വണ്ടി ഓടിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, റോഡൊന്നും ശരിക്ക് കാണാതായിട്ട്.
കൊട്ട് കരോള് കരോള് രാത്രി കൊട്ട് പാദരസ പ്രേതം.
ഇതിപ്പോ തന്നെ കൊടുക്കണില്ലല്ലോ.
നിങ്ങളെന്താ നേരം വൈകി?
കേക്ക് മുറിക്കുമ്പോ കൊടുത്താ പോരെ?
കൊടു.
ജ്യൂസ്
ഏയ്,
കേക്ക് പിടിച്ചില്ലേ?
ഞാൻ ഉമ്മായുടെ മാച്ചിലൊക്കെ വന്നതാ, വേറെ വന്നിട്ടൊന്നുമില്ല.
മിച്ചു ആള് മാറിപ്പോയി, തുറന്ന ആള് മാറിപ്പോയി.
നിസ്കരിക്കില്ല.
Happy anniversary.
എടി, ഇങ്ങനെ ഒന്ന് വീഡിയോ പിടിക്കല്ലേ.
ഇല്ല ഇല്ല, അതല്ല ഇങ്ങനെ പിടിച്ചേക്കണേ.
ഹാപ്പി വെഡിങ് നാല് ദിവസം മുന്നാർന്നു.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഇന്നല്ലേ ആഘോഷിക്കണത്. അപ്പൊ ഞങ്ങൾ ഇന്ന് വരിക.
ഏ, ആര് പറഞ്ഞു?
ഏ
നിങ്ങൾ ഇവിടെ എങ്ങനെ ആഘോഷിക്കാറില്ല?
ഈ ആഘോഷിക്കണ്ടോ?
ഏ, ഞാൻ ആഘോഷിക്കണില്ല.
ആ ഇല്ലെങ്കിൽ വേണ്ട. അപ്പൊ ഞങ്ങൾ ക്ഷണിഞ്ഞ് വരികയെന്ന് കൂട്ടിയാ മതി.
അത് അന്തം വിട്ടിരിക്കണോക്ക്.
എന്തിപ്പോ സംഭവം എന്നൊക്കെ.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യാ? അളിയനെ ചോദിക്കാ.
ഏ?
ഏ?
അങ്ങനെ ഞങ്ങൾ രാജാവിനൊരു സങ്കടം ഉണ്ടാവും.
അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ മാമിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മാമനോട് ഞങ്ങൾ വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാ ഞങ്ങളത് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് പോരാന്ന് വിചാരിച്ചു. പക്ഷെ മാമൻ അവിടെ ഫുഡൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ വലിയ മാമൻ്റെ വീട്ടിലും പിന്നെ രണ്ടാമത്തെ മാമൻ്റെ വീട്ടിലും അവരോടൊക്കെ വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവരുടെ പതിനഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. എല്ലാ പ്രാവശ്യവും ചെറുതായിട്ടുള്ള രീതിയിലൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലും കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് പരസ്പരം ഗിഫ്റ്റൊക്കെ കൈമാറിയിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ പതിനഞ്ചാമത്തെ അല്ലേ, അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞ ഹോസ്പിറ്റൽ കേസിൻ്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് പിന്നത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ.
അയ്യോ, എന്നാ ഹാപ്പി ആനിവേഴ്സറി.
എന്താ തുറന്നു ചെയ്തിട്ട് തുറക്കാം.
തുറന്നു നോക്ക്, ആദ്യം തുറന്നു നോക്ക.
ഏ
ഞാൻ മുറിക്കാം.
ഇത് മുറിച്ചാ കണക്കിലുണ്ടാ?
ഇട്ടുകൊടുത്താലേ
വെട്ടെടുക്കേ.
ഇട്ടെടുക്ക്.
ഞാൻ പാകല്ലെങ്കിലോ?
ആകെ വെറുതെ കക്കണ പോലെ
ഏത് വരണ്ട അല്ല.
എന്താ കൈ വറക്കണേ?
കയ്യെന്താ?
ആ
കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
ആ അപ്പൊ എന്താ മുറിക്ക.
എല്ലാവരും എത്തിയതിന് ശേഷം പിന്നെ കേക്ക് മുറിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ കേക്ക് മുറിക്കുന്നതിന് മുൻപായിട്ട് തന്നെ മാമ മോതിരം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മാമിക്ക്. അപ്പോൾ അത് ആൾക്ക് കിട്ടിയപ്പോൾ ആൾ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് കഴിഞ്ഞു പോയല്ലോ, അപ്പോൾ ആളിനെ ഒന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇങ്ങനെ ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ട് അത് കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. ഇതായിരുന്നു കേട്ടോ മാമൻ മാമിക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ്. പിന്നെ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വാഞ്ചോ കേക്ക് കുറേ ആയി കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഒരു പീസ് ഞാനെടുത്തു. പിന്നെ ഇതാണ് കേട്ടോ ഉമ്മ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ചുരിദാർ ബിറ്റ്. പിന്നെ മാമൻ്റെ ഡ്രസ്സ് ഇതിൽ കാണിച്ചിട്ടില്ല, മാമന് കൊടുത്ത ഷർട്ട്. പിന്നെ തൊട്ടപ്പുറത്തിരിക്കണത് ചെറിയ കുഞ്ഞിമ്മ കൊടുത്തിട്ടുള്ള ഒരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാമി എടുത്തിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങളൊരു സെൽഫി വീഡിയോ എടുത്താണ്. നടുവിൽ നിൽക്കണത് വലിയ മാമൻ്റെ മരുമകളാണ് കേട്ടോ. പിന്നെ കുഞ്ഞിമ്മ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വലിയ മാമൻ്റെ മക്കൾ തന്നെയാണ്, രണ്ടാമത്തെ ആളും മൂന്നാമത്തെ ആളുമാണ്. മൂത്താൾ പിന്നെ അപ്പുറത്തായിരുന്നു. അപ്പോൾ ഇവരിവിടെ ഫുഡൊക്കെ ഒന്ന് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഓരോന്നിലാക്കുകയാണ്, ഓരോ പാത്രങ്ങളിലാക്കുക കേട്ടോ. മന്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മന്തി റൈസും പിന്നെ ഷവായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ അൽഫാം അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ആ ഒരു സമയത്ത് ഇവിടെ അതേ ബാക്കിയുള്ളവരൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ടാമത്തെ മാമനാണ് കേട്ടോ, വൈറ്റ് ഷർട്ടുള്ളത്. പിന്നെ കുട്ടീനെ മടി വെച്ചിരിക്കണില്ല, അത് രണ്ടാമത്തെ മാമൻ്റെ വൈഫാണ്. പിന്നെ ആ കുട്ടി വലിയ മാമൻ്റെ ചെറിയ മോൻ്റെ കുട്ടിയാണ്. അപ്പോൾ അധികം ആയിട്ടില്ല കേട്ടോ, തൊണ്ണൂറൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ കുട്ടികൾക്കൊക്കെ നിലത്തിരുത്തിയിട്ടാട്ടോ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ടേബിളിൻ്റെ മീതെ ഇരിക്കുമ്പോൾ ഒരുപാട് ലേറ്റാവും. പിന്നെ ഞങ്ങൾ കുറച്ച് പേര് വേഗം ടേബിളിൻ്റെ മീതെ ഇരുന്നു, ഞങ്ങൾക്ക് വേഗം പോരേണ്ടതായതുകൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഉപ്പാക്ക് പോരുന്ന സമയത്ത് ചെറിയൊരു ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ഇവിടുന്ന് വന്നിട്ട് രണ്ട് മൂന്ന് വട്ടം വിളിച്ചു നോക്കിയിട്ട് അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാലും നിൽക്കണോടത്തൊരു സമാധാനമില്ലേ. അപ്പം ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ചിട്ട് പോകാൻ നോക്കുകയാണ്.
അങ്ങനെ ഇതേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൂറ്റനാട് തന്നെയുള്ള ടോപ്പ് ചിക്കനിൽ നിന്നാണ് കേട്ടോ മന്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുവിധം ദിവസങ്ങളിലൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴൊക്കെ അധികവും അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാറ്. നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. പിന്നെ ഷവായി അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ളവരും കൂടി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇനി കുഞ്ഞുമ്മാനെ കുഞ്ഞുമ്മാടെ വീട്ടിലേക്ക് കൊണ്ടാക്കി കൊടുക്കണം. അതിന് ശേഷം വേണം കേട്ടോ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒൻപതര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുമ്മാനെ കൊണ്ടാക്കുക പറഞ്ഞാൽ വീണ്ടും ഒരു പത്ത് കിലോമീറ്റർ വീണ്ടും സഞ്ചരിച്ചിട്ട് വേണം കുഞ്ഞുമ്മാനെ കൊണ്ടാക്കാനായിട്ട്. കുഞ്ഞുമ്മാടെ വീട് മാട്ടായാണ് കേട്ടോ. മാമൻ്റെ വീട് വരുന്നത് വാവനൂർ ഭാഗത്താണ്. അത് കഴിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ കുഞ്ഞുമ്മാനെ അവിടെ വീടിൻ്റെ അവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ കറക്റ്റ് അവിടെ വണ്ടി പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിക്കാൻ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ കുറച്ച് ഇപ്പുറം വെച്ചിട്ട് അവർക്ക് ആക്കി കൊടുത്തിട്ട് പിന്നെ നോക്കിയാൽ കാണാം കേട്ടോ വീട്. ആ ഒരു ദൂരത്തിൽ അവർ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്കാണ് ഞങ്ങൾക്കിവിടെ റോട്ടിലൊരു സംഭവം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ വീട് എത്തണതിൻ്റെ മുൻപ് ഒരു പാടുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് അഭി പെട്ടെന്ന് ബ്രേക്ക് ഇട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു ജീവി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ജീവി ഉണ്ട് വെച്ചെങ്കിൽ നീ വണ്ടി എടുത്ത് എന്തിനാ വണ്ടി നിർത്തിയെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്താ നോക്കട്ടെ എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ വലിയൊരു മീനായിരുന്നു കേട്ടോ, കണ്ണനില്ലേ ആ ഒരു മീനായിരുന്നു. അങ്ങനെ ഉമ്മ വണ്ടിയിൽ കവറുണ്ടായിരുന്നു, അത് വെച്ചിട്ട് വേഗം മീനൊക്കെ എടുത്ത് ഒന്ന് രണ്ട് വട്ടം മീനെടുത്തപ്പോൾ അത് പുറത്തേക്ക് ചാടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. കവറൊക്കെ ആകെ കീറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഉമ്മ എങ്ങനെയൊക്കെയോ അതിനെ പിടിച്ചിട്ട് കവറിലാക്കി. പിന്നെ വണ്ടിയിൽ സീറ്റ് കവർ ഉണ്ടായിരുന്നു കേട്ടോ, പഴയ സീറ്റ് കവർ ഉണ്ടായിരുന്നു. അതിലൊക്കെ പൊതിഞ്ഞ് ഉമ്മ ഒരുവിധം മടിയിൽ വെച്ചിട്ടിരുന്നു കേട്ടോ. ഉമ്മ എന്നെ പിന്നെ മീനിനെ പിടിക്കുള്ളൂ, ഞാനും അഭിയൊന്നും അങ്ങനെ മീനിനെ പിടിക്കാൻ ഞങ്ങൾക്കൊക്കെ പേടിയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് മീനിനെ തുറന്ന് നോക്കട്ടാ. അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു മീൻ, അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ മീനിനൊരു അനക്കൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ചത്തിട്ടുണ്ടാവുമെന്ന്. പക്ഷേ പിന്നീട് പെൺ പെട്ടെന്നായിരുന്നു മീൻ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഒരു പെടച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിത് തുറന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഞെക്കി നോക്കുകയൊക്കെ ചെയ്യാണ്, മീൻ എന്തോ ഒരു അനക്കമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ പെട്ടെന്ന് മീൻ ചാടിയപ്പോൾ ഉമ്മ അതേപോലെ തന്നെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അബി അവിടെ ഡ്രമ്മൊക്കെ ഒന്ന് വെള്ളം നിറച്ചിട്ടൊന്ന് സെറ്റാക്കുകയാണ്. അങ്ങനെ കുറച്ച് വെള്ളം നിറച്ചിട്ട് ആ ഒരു ഡ്രമ്മിലേക്ക് ആ മീനിനെ ഇട്ടു കേട്ടോ. ഉപ്പൊക്കെ ഞങ്ങൾ വരുമ്പോൾ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെന്തായാലും ഒരു പെയറ് താക്കോല് കയ്യിൽ വെക്കും. അങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത് രാത്രിയിൽ ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെല്ലും, മാമൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെല്ലൊക്കെ ഒരു പെയർ ഞങ്ങൾ കയ്യിൽ വെക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വാതിൽ തുറന്നിട്ട് അകത്ത് കയറി. അങ്ങനെ മീനൊക്കെ ഡ്രമ്മിലിട്ടിട്ട് പിന്നെ അത് മൂടി വെച്ചിട്ട് നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് ചാടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിറ്റേന്ന് ഉപ്പി അനിയനൊന്നും മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ആ ഒരു മീനിനെ ഡ്രമ്മിൽ നിന്നൊക്കെ എടുത്ത് ഇനിയിപ്പോൾ അത് വറുക്കാനാണ് കേട്ടോ, വറുത്താൽ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് മാമൻ്റെ വീട്ടിൽ നിന്നൊക്കെ മാമനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വറുത്തോ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ എന്തായാലും വറുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഡ്രമ്മിൽ നിന്ന് എടുത്തപ്പോൾ ഒരു അനക്കൂല്ല കേട്ടോ. പിന്നെ പെട്ടെന്നുണ്ട് ഒരു ചാട്ടം ചാടി. അങ്ങനെ പിന്നെ ഇതിനെ വെണ്ണീറിട്ട് കൊടുക്കുക ചെയ്യുക എന്ന് തോന്നണം. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് വെണ്ണീറൊക്കെ കൊടുന്നിട്ട് വെണ്ണീറൊക്കെ അതിങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം മീനിൻ്റെ വെയിറ്റ് നോക്കിയതാണ് കേട്ടോ. ഒരു ഒന്നേ മുക്കാലിൻ്റെ അടുത്തുണ്ട്, ഒരു ഒന്നേ അറുന്നൂറ്റി അറുപതാണ് കേട്ടോ അതിൻ്റെ വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഇപ്പോൾ വേഗം മുറിച്ച് തന്നു. ഞങ്ങൾ നല്ല മസാല ഒക്കെ പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മാമൻ്റെ വീട്ടിലേക്കും കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ആ ഒരു ദിവസത്തെ വിശേഷങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ.